അയ്യോ, നഖം വെട്ടുന്നു രാത്രിയില്. എന്റെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട് ചൊവ്വായും വെള്ളിയും നഖം വെട്ടരുതെന്ന്.
അതെന്താ
പ്രേതം വരും, പ്രേതം.
ഇതൊക്കെ ഈ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ?
ആ, ഈ കാലത്ത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. എനിക്കെന്തോ നീ ചെയ്തു കേട്ടോ.
എന്തുവാ?
ഒരു ശബ്ദം കേട്ടായിരുന്നു. പ്രേതമോ പ്രേതം. എന്നാ നീ എന്നോട് ചിരിച്ചേ.
ഇല്ല,
എന്നാ ശരി, എന്നാ വെട്ടിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ഈ കാലത്ത് ഇത്തരം അന്ധവിശ്വാസം
ആ ആന്നു അന്ധവിശ്വാസം നീ കേക്കണം.
അല്ലേ? ലാ, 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 ലാ. പ്രേതം ഈ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കൂ പ്രേതം? അത് ചൊവ്വയും വെള്ളിയും ദിവസം നഖം വെട്ടിയ പ്രേതം വരുമെന്ന്. പുറത്ത് കൊണ്ട് വേസ്റ്റ് കളഞ്ഞിട്ട് വെട്ടി.
ആ, എവിടെ പോയി?
വേസ്റ്റ് കളയാൻ പോയതാ, മാറി നിക്കി.
ഏ ഓ,
ഹലോ, എടി പിന്നെ എടി ചൊവ്വയും വെള്ളിയും നഖം വെട്ടിയ പ്രേതം വരുവോ? ഏ വരുവോ? നീ എന്നെ പേടിപ്പിക്കാൻ പറയല്ലേ, ചുമ്മാ പറയുവല്ലേ. ഹലോ ഹലോ ഹലോ, ചേട്ടൻ കിടക്കാൻ വരുന്നില്ലയോ?
ഞാൻ പിന്നെ വന്നോളാം.
ഞാൻ കിടന്നോണ്ടേ
ആ,
വരുന്നുമില്ലല്ലോ. അങ്ങനെ ഒരു പ്രേതത്തിന് പിന്നെ പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ശരി, ചെറുക്കനൊന്നും വന്ന് കിടന്നായിരുന്നെങ്കിൽ ഒരു പ്രേതത്തിന് പിന്നെ അങ്ങനെ തളർത്താൻ പറ്റത്തില്ല. രാമ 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 രാമ.
എന്താ പറ്റി? എന്താ ഞാൻ പറഞ്ഞില്ലേ? ഇതാ പറയുന്നത്, ഇതാ പറയുന്നത് മൂത്തവര് പറയുന്നത് അനുസരിക്കണം കേട്ടോ.
ചേട്ടൻ എന്റെ കൂടെ കിടക്കാവോ?
ആ.